ഇതാ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പുള്ളിക്കോഴിയാണ്, ബ്ലാക്ക് വൈറ്റ് പുള്ളിക്കോഴി. അവളുടെ പതിനാല് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം അവളെ കൊടുക്കുന്നില്ല, അവളുടെ പതിനാല് കുഞ്ഞുങ്ങളെയും കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് ഇപ്പം അഞ്ചാറ് ദിവസമായിട്ടുണ്ട്. ഒരു കുഞ്ഞിന് നൂറ് രൂപ റേറ്റാണ് കൊടുക്കുന്നത്. എല്ലാവരും പുള്ളിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, റെഡ് ആൻഡ് വൈറ്റ് പുള്ളിക്കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ പ്യുവർ വൈറ്റുമേൽ പുള്ളി വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. എല്ലാ ടൈപ്പിലുള്ള പുള്ളിക്കുട്ടികളും ഉണ്ട്. അവളുടെ ഫാദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് ആൻഡ് വൈറ്റ് റെഡ് പുള്ളിയാണ് കേട്ടോ. റെഡും വൈറ്റും ഗോൾഡും കൂടെ ചേർന്നിട്ടുള്ള പുള്ളിക്കോഴിയാണ്. അപ്പോൾ നമ്മുടെ ഇതാ ഈ സെവൻ കളർ പൂവനും അതുപോലെ തന്നെ നമ്മളുടെ നേക്കഡ് നെക്ക് ഓൾഡ് ലൈനേജിൽ പെട്ടിട്ടുള്ള പടയാണ്. രണ്ടും അറുപത്തിനാല് ഇനത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവർ രണ്ടാളെയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടാളും എട്ട് മാസത്തോളം പ്രായമായിട്ടുണ്ട് കേട്ടോ. രണ്ടാളും ഏകദേശം ഒരേ പ്രായക്കാരാണ്. അപ്പോൾ ഇവർ രണ്ടാളെയും നമ്മൾ കൊടുക്കാനുള്ളതാണ്. ഇവൾ ഒരു തവണ മുട്ടയിട്ട് അടിയിൽ നിന്ന് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. നമ്മളതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത് ഇപ്പോൾ മുട്ടയിട്ടിട്ട് അടിയിരിക്കാനുള്ള ഏകദേശം ആയിട്ടുണ്ട്. ഇവള് നല്ല കോഴിയാണ്, നല്ല അടയിരിക്കുന്നതൊക്കെ നല്ല അടിപൊളി കോഴിയാണ് കേട്ടോ. ഏഹ് അപ്പം വേണ്ടവരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് മെസ്സേജ് അയക്കുക കേട്ടോ, വാട്സപ്പ് മെസ്സേജ് അയക്കുക. ആവശ്യമുള്ളവർ എവിടെയോ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവരോട് കൃത്യം പറയുന്നതായിരിക്കും കേട്ടോ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.